Kuttanadan Kitchen-ഇൽ ഇന്നത്തെ വിഭവം kuttuthoran. നമ്മുടെ വീട്ടിൽ ഒരു പച്ചക്കറി തന്നെ ഒരു തോരന് മാത്രം കാണത്തില്ലെന്നിരിക്കും. അപ്പോൾ 2-3 പച്ചക്കറി ഉണ്ടെങ്കിൽ അതെല്ലാം കൂടി ഇട്ട് നമുക്ക് ഇതേപോലെ 2-3 എത്ര വേണമെങ്കിലും ഇതേപോലെ thoran വെക്കാൻ പറ്റുന്ന പച്ചക്കറികൾ എല്ലാം കൂടെ കൂട്ടി ഇതേപോലെ ഒരു thoran എങ്ങനെ ഉണ്ടാക്കുന്നത് നമുക്കൊന്ന് നോക്കാം.
അരിഞ്ഞു വെച്ച ബീൻസ് ഇട്ടതിന് ശേഷം പപ്പരയ്ക്ക അരിഞ്ഞു വെച്ച് ഇട്ട് കൊടുക്കാം.
ക്യാരറ്റും ഇതേപോലെ thoran അരിയുന്ന പോലെ അരിഞ്ഞ് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇതിനൊരു അരപ്പുണ്ടാക്കാൻ വേണ്ടി മുറി തേങ്ങാപ്പീര, ഒരു സബോള, 5-6 പച്ചമുളക്, കുറച്ച് കറിവേപ്പില. ഇതേപോലെ എല്ലാം ഇതേപോലെ അരിഞ്ഞെടുത്തിട്ടുണ്ട്. ആ പച്ചമുളക് ഇച്ചിരി വലുതായിട്ടാണ് ഇട്ടിരിക്കുന്നത്, അല്ലെങ്കിൽ കടിക്കും. ഇനി ഇതിലേക്ക് ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. ഇനി ഇത് കൈ വെച്ച് നന്നായിട്ടൊന്ന് ഞെരടിയെടുക്കാം. നമ്മൾ എടുത്ത് വെച്ച പച്ചക്കറിയിലേക്ക് ഞെരടി വെച്ച തേങ്ങ ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് 1 ടീസ്പൂൺ ഉപ്പിട്ട് കൊടുക്കാം. ഉപ്പിട്ട് കൊടുത്തതിന് ശേഷം എല്ലാം കൂടെ ഇതേപോലെ ഒന്ന് ഇളക്കാം. ഒരുപാട് ഞെരടരുത്, എല്ലാം കൂടെ ഒന്ന് ഇളക്കിയാൽ മാത്രം മതി. പാന് അടുപ്പത്ത് വെച്ച് ചൂടായി വരുമ്പം ഒരു 2 ടേബിൾ സ്പൂൺ കുക്കിംഗ് ഓയിൽ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണയായിരിക്കും ഏറ്റവും നല്ലത്. thoran വെക്കുമ്പം ഒരുപാട് എണ്ണ കൂടി പോകരുത്. ചൂടായ എണ്ണയിലേക്ക് 1 ടേബിൾ സ്പൂൺ ഉഴുന്നിട്ട് കൊടുക്കാം. അതോടൊപ്പം തന്നെ 2 വറ്റൽ മുളകും പൊട്ടിച്ചിട്ട് കൊടുക്കാം. ഇതുപോലെ എല്ലാം ഒന്ന് മൂത്ത് നിറം മാറി വരുമ്പം തയ്യാറാക്കി വെച്ചിരിക്കുന്ന ഈ പച്ചക്കറി ഇങ്ങോട്ട് ഇട്ട് കൊടുക്കാം. മിക്സ് ചെയ്ത് വെക്കുമ്പം ആവശ്യത്തിന് ഉപ്പും എരിവും ഉണ്ടോ എന്ന് നോക്കണം. ഇല്ലാത്ത പക്ഷം ചേർത്ത് കൊടുക്കണം. ഇങ്ങനെ ഇട്ടതിന് ശേഷം ചേർക്കുന്നതിനേക്കാൾ നല്ലത് നമ്മൾ എല്ലാം കൂടെ ഇളക്കി വെക്കുമ്പം ആവശ്യത്തിന് ചേർത്ത് കൊടുക്കുന്നതാണ്. അപ്പം ഇനി ഇതെല്ലാം കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. അപ്പം നിങ്ങൾ ഈ ചാനൽ കണ്ടുകൊണ്ടിരിക്കുമ്പം സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ഇനി നമുക്ക് ഇതേപോലെ ഒന്ന് തട്ടിപ്പൊത്തി വെക്കാം. അടപ്പ് വെച്ച് അടച്ചിട്ട് ഒരു 2 മിനിറ്റ് നേരം ചെറു തീയിലിരുന്ന് ആവി കയറട്ടെ. നന്നായിട്ട് ആവി കയറി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഈ അടപ്പൊന്ന് മാറ്റി ഒന്ന് ഇളക്കി കൊടുക്കാം. വെന്തും വന്നിട്ടുണ്ട്. എങ്കിലും ഇത് തോരുന്നത് വരെ അല്പം പോലും വെള്ളം ചേർക്കല്ലേ. ഞാൻ പറഞ്ഞില്ലേ എണ്ണയും കൂടി പോകാൻ പാടില്ല. ഇതേപോലെ തോർന്ന് കിട്ടണമെങ്കിൽ എണ്ണയും കൂടരുത്. ഇനി ഇത് നന്നായിട്ട് ഒന്ന് ഇളക്കി ഇളക്കി തോർത്തിയെടുക്കാം. ഈ 3 വെജിറ്റബിൾസിനും ഒരേപോലത്തെ വേവ് ഏകദേശം. അതുകൊണ്ട് 2 മിനിറ്റ് വെച്ച് ഒന്ന് വേവിക്കണം. നമ്മുടെ kuttuthoran ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട്. അപ്പം നിങ്ങളെല്ലാവരും ഒരിക്കലെങ്കിലും ഇങ്ങനെയൊന്ന് ചെയ്ത് നോക്കണം. ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ അഭിപ്രായം ഒന്ന് അറിയിക്കുകയും കൂടെ ചെയ്യണം.